ഹായ് ക്യൂട്ട് ചുരിദാർ ആട്ടോ. ഇന്ന് നമ്മൾ കാണാൻ പോണേ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇതൊരു സെമി മൊഡാൾ സിൽക്കിൽ ഒരു കലങ്കാരി പ്രിന്റ് ആട്ടോ വരുന്നത്. രസമുള്ള കളക്ഷനാ. ഇതാ ഇങ്ങനെ വരും മെറ്റീരിയൽ. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ രസമുള്ള ദുപ്പട്ടയാട്ടോ വരിക. സെമി മൊഡാൾ സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. ബോട്ടവും സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന പ്ലെയിൻ ആയിട്ട് വരുന്ന ബോട്ടാട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരിക. 1090 ആട്ടോ റേറ്റ്. അതിന്റെ അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമുള്ള ഒരു ഡാർക്ക് ഗ്രേ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നമ്മുടെ നോർമൽ കലങ്കാരി വരുന്ന കളർ ഷെയ്ഡുകളൊക്കെ ആട്ടോ വന്നേക്കുന്നത്. നെക്സ്റ്റ് കണ്ടോ, നല്ലൊരു നേവി ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡ് വരിക. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. അടുത്തതാണെങ്കിലും ഇതാ ഇങ്ങനെ ഒരു ഗ്രീനിന്റെ മിക്സ് ആയിട്ട് വരിക. നല്ല രസമുള്ള കലങ്കാരി പ്രിന്റ് വന്നേക്കുന്നത്. സെമി മൊഡാൾ സിൽക്ക് മെറ്റീരിയൽ. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് ഇതിന്റെ റേറ്റ് 1090 ആണ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണ സിമ്പിൾ ആയിട്ടുള്ള കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. യോക്കിൽ നല്ല രസമുള്ള ഒരു ബീഡ്സ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ വരും. ബോട്ടം പ്രിന്റഡ് ആയിട്ടാണ് വരിക. ഇതിന്റെ റേറ്റ് 799 ഉള്ളൂ കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്, രണ്ട് കളർ ഷെയ്ഡാണ് വന്നേക്കണേ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഡിസൈൻ സെയിം തന്നെയാട്ടോ വരുന്നത്. പിന്നെ അടുത്തതും വേറൊരു ഡിസൈനാണ് വരണേ. കളർ ഷെയ്ഡ് എല്ലാം സെയിം തന്നെയായിരിക്കും കേട്ടോ. അടുത്തത് ദാ ഇങ്ങനെ വരും. ഇതും നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. 799 ആട്ടോ റേറ്റ്. അടുത്തതാണെങ്കിൽ റയോൺ ഫാബ്രിക്കാ വരിക. ടോപ്പിൽ നല്ല രസമുള്ള ഒരു അജ്രക് പ്രിന്റാ വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും 799 ഉള്ളൂ കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാ വരിക. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ വരും. ബോട്ടം പ്രിന്റഡ് ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ലാസ്റ്റ് നല്ലൊരു റെഡ് ഷെയ്ഡാ വരിക. ഇതിന്റെ റേറ്റ് 799 ആണ്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ.